Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് മീൻ തലക്കറിയാണ് തയ്യാറാക്കുന്നത്. മീൻ തലക്കറി ഇതുപോലെ മീൻ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ, തല കറി വെച്ച് കഴിഞ്ഞാൽ പാത്രം കാലിയാവുന്നത് അറിയില്ല. പാത്രം ചട്ടി തുടച്ചെടുക്കും. ഇതുപോലെ ചട്ടി തുടച്ച് കഴിക്കാൻ നല്ല സ്വാദാണ്. ഇനി ഈ മീൻകറി തയ്യാറാക്കാൻ വേണ്ടി കുറച്ച് മീൻ തല എടുത്തു വെച്ചിട്ടുണ്ട്. മീനിൻ്റെ തല കഷ്ണങ്ങളാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്ക് ഒരു സവാള ചെറുതായി മുറിച്ചതും രണ്ട് തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് മതി, ഇത് ചെറിയ തക്കാളി ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി, ഇതിലേക്ക് മുളക് പൊടി രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. മുളക് പൊടി പിരിയ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടിയും ചേർത്ത്, മുളക് പൊടി ചേർക്കുമ്പോൾ എരിവുള്ളതാണെങ്കിൽ ഇത്ര ചേർത്ത് കൊടുക്കണ്ട. മല്ലിപ്പൊടിയും ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അരച്ചെടുക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കാൽ ടീ ഒരു നുള്ള് ഉലുവയും കാൽ ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കടുകും ഉലുവയും നല്ല ജീരകവും ഒന്ന് പൊട്ടി വരണം. ഉലുവയും നല്ല ജീരകവും പൊട്ടുമ്പം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കണം. ഉലുവയും ജീരകം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് സവാള ചെറുതായി മുറിച്ച സവാളയും ഒരു പച്ചമുളകും, പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കാം. ഇത് നല്ല എരിവുള്ള പച്ചമുള മുളകായതുകൊണ്ട് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുത്ത് ഒരു ചെറിയ സവാള ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ സവാളയെല്ലാം ഇതുപോലെ ഒന്ന് മൂക്കുമ്പം ഇതിലേക്ക് അരച്ച് വെച്ച കൂട്ട് ചേർത്ത് കൊടുത്ത് ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരണം. പച്ചമണം ഒന്ന് മാറി വരുമ്പം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ഈ അരപ്പിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുത്ത് കറിയിൽ ചാ കറിക്ക് എത്ര ചാറ് വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളവും ചേർത്ത് ഇതുപോലെ രണ്ട് കഷ്ണം കൊടംപുളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൊടംപുളി മറ്റേ വാളംപുളിയാണെങ്കിൽ പിഴിഞ്ഞ് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. കൊടംപുളിയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഈ പാകത്തിനാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച മീൻ കഷ്ണങ്ങൾ ചേർത്ത് മീൻ കഷ്ണത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വെച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് കുറുകി വരണം. കഷ്ണങ്ങളെല്ലാം വെന്ത് കുറുകി വരണം. നല്ലപോലെ തിളച്ച് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഈ മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ഈ സമയത്ത് തന്നെ ഓഫ് ചെയ്താൽ തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കറി നല്ല കട്ടിയുണ്ടാവും. പുതിയ മൺചട്ടി ആയതുകൊണ്ട് കുറച്ചും കൂടെ പെട്ടെന്ന് ഇത് കട്ടിയായി കിട്ടും. അതുകൊണ്ട് ഈ സമയത്ത് തന്നെ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ നനച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ വറുത്ത് എല്ലാം ആക്കിയത് കൊണ്ട് എണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ആവശ്യമില്ലെങ്കിൽ ചേർക്കണ്ട. ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് നമ്മുടെ തലക്കറി റെഡിയാക്കി എടുക്കാം. ഇത്രയേ പണിയുള്ളൂ. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മീൻ മീൻ കിട്ടുന്ന സമയത്ത് അതിൻ്റെ തല ഇതാ ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ മതി. നല്ലൊരു കറിയാണ്. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.